Athiya, Aishu, Charu, Daisy, Divya, Harini, Haripriya, Aishwarya.
ഒരു പ്രശ്നമുണ്ട്.
എന്താണ്?
ഞാൻ വാട്സാപ്പിൽ നിനക്കൊരു വീഡിയോ അയച്ചിട്ടുണ്ട്. നമ്മളെ ഗ്രൂപ്പിൽ വന്നതാ, നീ നോക്കി.
താൻ മാരീഡ് അല്ലേ?
എനിക്ക് ഇതൊക്കെ എന്തിനാ അറിയുന്നേ?
അല്ല, ചോയ്-
നമുക്ക് കുറച്ചാണല്ലോ സമയം സ്പെൻഡ് ചെയ്യാനായിട്ട്.
പറ്റിപ്പോയി, മാപ്പാക്കണം. ജീവിതത്തിൽ ഇനി പെണ്ണുങ്ങളെ വിളിക്കില്ല. നടൻ അജ്മൽ അമീറിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളാണ് ഇപ്പോൾ സോഷ്യൽ മീഡിയയിൽ വൈറലാകുന്നത്.
ആള് സാറായിട്ടാ ഈ ഒറ്റ സംഭവത്തോടുകൂടെ.
എല്ലാവരും
എന്റെ കേസറ്റ് എന്ന ഇൻസ്റ്റാഗ്രാം പേജിലൂടെ അജ്മലിന്റെ വീഡിയോ കോൾ ദൃശ്യങ്ങളും ഫോൺ സംഭാഷണത്തിന്റെ റെക്കോർഡുകളുമാണ് പുറത്തുവിട്ടിരിക്കുന്നത്. ഒരു കാലത്ത് ഇങ്ങേരുണ്ടാക്കിയ ഓളം ചെറുതൊന്നുമല്ല. അന്ന് കണ്ടതുപോലെ തന്നെയാണ് ഇപ്പോഴും. ആള് ചുള്ളൻ തന്നെയാണ്, ഒരു മാറ്റവുമില്ല. എന്നാൽ കയ്യിലിരിപ്പത്ര ശരിയല്ല. നടൻ സെക്സ് ചാറ്റ് ചെയ്തെന്നാണ് വാദം. തന്റെ വിവാഹം കഴിഞ്ഞതല്ലേ എന്ന് പെൺകുട്ടി അജ്മലിനോട് ചോദിക്കുന്നുണ്ട്.
സ്വന്തം ഭാര്യയെ വഞ്ചിക്കാത്ത ഏതെങ്കിലും ഒരു ഭർത്താവ് ഇന്ന് കേരളത്തിലുണ്ടോ?
അതൊക്കെ എന്തിനാണ് അറിയുന്നതെന്നായിരുന്നു നടന്റെ മറുപടി. താമസ സൗകര്യം ഒരുക്കി തരാമെന്നും ക്ലീൻ ഷേവ് ചെയ്ത് വരണമെന്നും പറയുന്നുണ്ട്.
അല്ല, എനിക്ക് വൃത്തിയൊക്കെ ഉണ്ടായിരുന്നു മേലക്കൊന്ന്.
എന്തിന്?
നിനക്ക് താഴെ ചപ്പി.
എന്നാൽ പെൺകുട്ടിയെക്കുറിച്ച് കൂടുതൽ വ്യക്തമല്ല. നിരവധി ട്രോളുകളാണ് വന്നുകൊണ്ടിരിക്കുന്നത്. എന്നാൽ വിഷയത്തിൽ അജ്മലിനെ അനുകൂലിച്ചും അഭിപ്രായങ്ങൾ വരുന്നുണ്ട്. വീഡിയോ കോളിന്റെയും ഫോൺ കോളിന്റെയും ചെറിയൊരു ഭാഗം മാത്രമേ പുറത്തു വന്നിട്ടുള്ളൂ. പരസ്പര സമ്മതത്തോടെ നടത്തിയ ചാറ്റിങ്ങും കോളിംഗുമാണെന്നാണ് പലരുടെയും അഭിപ്രായം. പെൺകുട്ടി വീഡിയോ കോളിൽ ചിരിക്കുന്നുമുണ്ട്. എന്തൊക്കെയാണെങ്കിലും അജ്മലിന് ഭാര്യയും കുട്ടികളുമുണ്ട്. പല പ്രമുഖന്മാർക്കും ഇതൊരു പാഠമായിരിക്കട്ടെ. കണ്ട പെണ്ണുങ്ങളെയൊക്കെ വിളിച്ചു സൊല്ലുമ്പോൾ ഒന്ന് ആലോചിക്കണം, പണി പുറകെ വരുമെന്ന്. എന്താണ് ഈ സംഭവത്തിൽ നിങ്ങളുടെ അഭിപ്രായം? നിങ്ങളുടെ വിലയേറിയ കമന്റുകൾ രേഖപ്പെടുത്തുക.